ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നവംബർ അവസാന വാരം സിനിമാ കോൺക്ലേവ് നടത്താൻ സർക്കാരിന്റെ ആലോചന. കോൺക്ലേവിന് മുൻപ് കരട് സിനിമാ നയം രൂപീകരിക്കാൻ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനെ സർക്കാർ ചുമതലപ്പെടുത്തി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടി എന്തെന്ന ചോദ്യം ഉയർന്നതിനിടയിലാണ് നവംബർ അവസാനവാരം സിനിമാ കോൺക്ലേവ് നടത്താൻ സർക്കാർ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രിയും ഭരണപ്രതിപക്ഷാംഗങ്ങളും പങ്കെടുക്കുന്ന കോൺക്ലേവിൽ മുഴുവൻ സിനിമാ സംഘടനകളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കും. കരട് സിനിമാ നയം രൂപീകരിക്കാൻ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയ ഉത്തരവിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. സിനിമാ നയം രൂപീകരിക്കാൻ K S F D C chairman Shaji N Karun കൺവീനറായ committee രൂപീകരിച്ചിരുന്നു. ഒരു മാസത്തിനകം കരട് നയം സർക്കാരിന് സമർപ്പിക്കാനാണ് നീക്കം. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി film chamber general secretary Saji Nanthyattu രംഗത്തെത്തി.
സിനിമയിൽ സജീവമല്ലാത്ത ചിലരെ പ്ലാൻ ചെയ്ത് വിട്ട് ഇത് പറയിച്ചതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ട്രിവാൻഡ്രത്ത് കുറച്ച് പേരെ എടുപ്പിക്കുകയും ഇവിടെ എറണാകുളത്ത് സ്റ്റഡി ചെയ്ത് ഇവരെ വിടുകയാണ്. ഒരു സ്റ്റഡി റൂമിൽ നിന്നും ഹോം ട്യൂഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇന്ന ഇന്ന ആക്ഷേപങ്ങൾ പറയണം. ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട ആൾക്കാരും തന്നെ മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
പ്രശ്നപരിഹാരത്തിന് സിനിമാ സംഘടനകളും നിർമ്മാതാക്കളും സർക്കാരും ഒരുമിച്ച് ശ്രമിക്കണമെന്ന് സംവിധായകനും തിരക്കഥാകൃത്തുമായ ജിയോ ബേബി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വിജിലൻ്റ് ആവേണ്ടതും പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടതും ചെയ്യുന്നത്. അത് കൂട്ടായി ഒരു എഫേർട്ട് ഉണ്ടാവണം, സിനിമാ സംഘടനകളും നിർമ്മാതാക്കളും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന്.
എം എൽ എയും നടനുമായ എം മുകേഷ്, നടിമാരായ പത്മപ്രിയ, നിഖില വിമൽ, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് എന്നിവരാണ് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ അംഗങ്ങൾ. കോൺക്ലേവിന് ശേഷം ഉടൻ അന്തിമ സിനിമാ നയം രൂപീകരിക്കും. Twenty four Thiruvananthapuram.